ഇന്ന് നമ്മൾ വായിക്കുന്നത് കൂർമ്മ അവതാരമാണ്. കഴിഞ്ഞ വീഡിയോയിൽ മന്ദരപർവ്വതം താണുപോകാൻ തുടങ്ങുന്നത് കണ്ട് എല്ലാവരും ഭയന്നുകൊണ്ട് മഹാവിഷ്ണുവിനെ സ്തുതിക്കുന്നത് വരെയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഈ കഥയുടെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. ഈ പ്രാവശ്യം നമ്മൾ വായിച്ചു നിർത്തുന്നത് അസുരർ അമൃതം കൊണ്ട് പോയതറിഞ്ഞ് ദേവകൾ വിഷ്ണുഭഗവാനോട് സങ്കടം ഉണർത്തിക്കുന്നതും ഭഗവാൻ നിങ്ങൾ വിഷമിക്കേണ്ട, അമൃത് ഞാൻ ഇപ്പോൾ കൊണ്ടുവരാം എന്ന് പറഞ്ഞ് പോകുന്നത് വരെയാണ്.
ഓം ഗം ഗണപതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.
തന്തിരുവടി മുതിർന്നാമയായി അവതരിച്ച് അന്തികേതരാതരം തങ്കീഴേ ചേർന്നു നിന്ന് പന്തിയിലൊരുമിപ്പിച്ച് ഉന്തിയങ്ങുയർത്തിനാരെന്തൊരത്ഭുതന്തുലും ഉയർന്നു ഗിരിവരൻ. ബന്ധവും വിട്ടുമേൽപോട്ടെന്തേറെ പൊങ്ങിടുവാൻ ഉന്തി വന്നുർവീധരമെന്നു നോക്കിയിടും നേരം കണ്ടിതങ്ങദ്രീന്ദ്രന്റെ മുകളിൽ അഗ്രത്തിങ്കൾ കൊണ്ടൽ നേർവർണ്ണൻ മഹാപത്രിയായിരുന്നതും കണ്ടുകൊണ്ടാടി സ്തുതിച്ചിടിനാരവരവരിണ്ടിൽ തീർത്തേവം രക്ഷിച്ചിടുവാനുലകിതിൽ. കണ്ടതിൽ ഒരുവര് ഇല്ല എന്നതേയല്ല, മുഹരുണ്ടാകിൽ കൃപയും ഉണ്ടാകയില്ലിതുപോലെ. പണ്ടുമന്നന്ന് ഞങ്ങൾക്കുണ്ടായ താപങ്ങൾ വൈകുണ്ഠനീശ്വരൻ തീർത്തു കാത്തരുളിനാൻ നിത്യം. ഉണ്ടല്ലോ പുനരിനീ മേലിലും വരുവാനായി കൊണ്ടിരിപ്പതും തീർത്ത് പാലയാ ജഗൽ പ്രഭോം. സന്തതം തവ ചരണംബുജം നമോ നമം. സന്തോഷ സന്താന സന്താനമേ നമോസ്തുതേ. ഇത്തരം ദേവേന്ദ്രാദിദേവകൾ വാഴ്ത്തും നേരം ഉത്തമ പുരുഷനെ തത്സഭാരംഗത്തിൽ മുഗ്ധഹാസവും പൂണ്ടു കണ്ടിതങ്ങസുരകൾ. തൽസഭയെങ്കിലും കാണായി വന്നിതൗവണ്ണം തന്നെ മുക്കണ്ണരോടും കമലോത്ഭവനോടും ചേർന്ന് സഖ്യമുൾക്കൊണ്ട് മൂർത്തിത്രയവും കാണായി വന്നു. മന്ദരമുയർത്തുവാനാമയായി അതിൻ കീഴിൽ നിന്നതും അതിന്മീതെ പക്ഷിയായിരുന്നതും പന്നകശയനനായി ഇന്ദിരാമുഖപ്രിയ നന്ദിനിമാരെ കണ്ടുകൊണ്ട് ഉറങ്ങിയിടുന്നതും കണ്ട് കൗതുകമുൾക്കൊണ്ടീരേഴു ലോകങ്ങളും ഉൾക്കൊണ്ടു നിന്നവൻ കളിയെന്തിതു വിചിത്രമോം.
സർവലോകവും നിജ ഹൃൽക്കമലത്തിൽ ചേർത്തു സർവദാ സൃഷ്ടിച്ച് കാത്തഴിച്ചു കളിപ്പവൻ. സർവമീ വണ്ണം ചമഞ്ഞിടിനോരളവപ്പോൾ സർവമംഗലം മന്ദമന്ദരം നേരെ നിർത്തി സർവദേവാരികളാൽ ഇങ്ങനെ മതിപ്പിച്ചാൻ. ഗർവമൊട്ടകന്നു നാഗേന്ദ്രനും ദീനം പൂണ്ടാൻ ഖിന്നനായ അലഞ്ഞുലഞ്ഞ് ആകുലേന്ദ്രിയനായ പന്നകവരൻ വിഷം വമിച്ചു തുടങ്ങിനാൻ. വന്യകീലാകാരമായി വന്നിഴും വിഷജ്വാല തന്നാലങ്ങേറ്റം പരവശരായ സുരകൾ നിന്നുഴന്നഹങ്കാരം വച്ചും ഭൂദേശപദദ്വന്ദ്ങ്ങൾ കൂപ്പി സ്തുതിച്ചന്തരായി ചമഞ്ഞുടൻ മന്ദരായി ചമഞ്ഞ പോതിന്ദിരാവരൻ വരൻ ചെന്നതെന്തെന്നു സൂക്ഷിച്ചന്നേരം കാണായി വന്നു. വേഗേന തൂകും വിഷജ്വാലാമാലകളേറ്റ് ആഗമക്കാതലായ നാഥനും പരവശാൽ ശ്രീ മഹാദേവൻ തന്നോടാദരാലരുൾ ചെയ്താൻ. സോമശേഖര ഭവാനെന്തു കൽപ്പിച്ചതിപ്പോൾ ത്രൈലോക്യം ഭസ്മീകരിക്കുന്നതിൻ മുൻപേ പരിപാലിപ്പാനുപായം എന്തെന്നതു ചിന്തിക്കണം. വൈകാതെ ഹാലാഹലജ്വാല കണ്ടാലും പ്രാലേയാകാരം ഇതിനെ നാം എങ്ങനെ അടക്കുന്നു? ഞാനൊരു വായം കണ്ടിലേതുമീ ഭവാനുടെ മാനസഗതി എന്തെന്ന് അരുളി ചെയ്കേ വേണ്ടും. ദേവദേവേശൻ മഹാവിഷ്ണു മാധവൻ പരനീ വണ്ണം അരുൾ ചെയ്യുന്നീരങ്കീശ്വരനീശൻ പാർവതീപരൻ കൃപാശാലിതാൻ അരുൾ ചെയ്താൻ. ആശയാ ആകുലം കലർന്നിടായക ഭവാനീതും ഞാനിത് സേവിച്ചടക്കിടുവൻ കാൺകുന്നതൻ പാണിയാൽ വിഷമെല്ലാമാകവേ കൈക്കൊണ്ടുടൻ സേവിപ്പാനാരംഭിച്ച കാലം അങ്ങകിലിരുങ്ങാപോളം ചുഴന്നണഞ്ഞിടിനാർ പാരവശ്യാൽ. ഹാഹാകാരേണ സർവലോകരും ഭ്രമിക്കുമ്പോൾ ആഹാരം ചെയ്താനഖിലേശനും ഹാലാഹലം. പാർവതി പതിവിഷപാനം ചെയ്തളവതി സ്നേഹവാത്സല്യത്തോട് കേണുകേണയ്യോ പാപം ദേവദേവേശാ മമ ഭർത്താവേ ജഗൽപതേ കേവലം ചതിക്കയോ ചെയ്തതിങ്ങഗതിയേ. പാരതിലുഴലുമാറെന്തിതു തോന്നിയിടുവാൻ മാരദാഹത്തിൻ പ്രതികാരമോ ശിവ ശിവാം. വൈധവ്യം മമ രതിയെ പോലെ വരുത്തായെന്ന് ആധി പൂണ്ടാലാപം ചെയ്താനദാനനാതൂർണം. ഖേദമാർന്നുദരെ താഴ്ക എന്നുള്ളിൽ കൽപ്പിച്ച് ആദരാൽ കഴുത്തിലമ്മാറുടൻ മന്ത്രാക്ഷരം ധ്യാനിച്ച് പിടിച്ചിരുത്തിയിടിനാൾ. മടിയിലത്യാനന്ദ സ്വരൂപിണി താൻ പുണർന്ന് അനുരാഗാൽ മേവിനോരളവ് താഴായകയാൽ ഇറങ്ങാതെ കേവലം വമിപ്പതിനായി തുടങ്ങിയിടും നേരം ശ്രീനാരായണ സ്വാമി താനുടൻ വക്ത്രം പിടിച്ചാൻ ഇനി ഇങ്ങോട്ടു വീഴായകെന്ന് ഉള്ളത്തോടും കൂടവേ കഴുത്തിലപ്പോൾ ഉറച്ചിളകാതെയും കൂടിനാൻ കാകോളവും നീലവർണ്ണത്തോടുടൻ രേഖകൾ മൂന്നായതി ഭംഗിയിൽ കാണായി വന്നു. ലേഖവൃന്ദവും മുനീന്ദ്രന്മാരും അസുരരും നാനാലോകരും ബഹുവിസ്മയം കലർന്ന് നിത്യാനന്ദൻ തന്നെ നീലകണ്ഠനെന്നെല്ലാവരും നാമവും സകലൈക സമ്മതമാകെ ചെയ്തങ്ങ് ആമോദം പൂണ്ടുകൂപ്പി സ്തുതിച്ചാരതിഭക്ത്യാം. മാരാരി വിഷപാനം ചെയ്തേവം ദേവാസുരന്മാരാദിപ്രജകളിൽ കാരുണ്യം കലർന്നുടൻ പാരിച്ചോരളവ് മന്ദിച്ചൊരു മദനവും കാലുഷ്യമൊഴിഞ്ഞ് അധുനാബത തുടങ്ങിനാർ. അന്നേരം ക്ഷീരാംബുതി തന്നിൽ നിന്നുയർന്നിങ്ങു വന്നിതു സുരഭിയും ആനയും കുതിരയും ചന്ദ്രനും കൗസ്തുഭവും പാരിജാതകവും ആനന്ദമാർന്നപ്സരസാം വർണ്ണവും അനുക്രമാൽ. എന്നതിൽ സുരഭിയെ കൈക്കൊണ്ടാർ ഋഷികുലം അന്യൂനാദരം മഹാതിക്രിയാശുദ്ധ്യർത്ഥമായും. പിന്നെയങ്ങുച്ചൈശ്രാവശ്യത്തെയും ഐരാവതം തന്നെയും പരിഗ്രഹിച്ചിടിനാൻ ദേവേന്ദ്രനും കൽപ്പകവൃക്ഷത്തെയും അപ്സരസുകളെയും അപ്പോഴുതമരകൾ കൈക്കൊണ്ടാരതിദ്രുതം. മുപ്പുരാരാതി ചന്ദ്രക്കലയും
ചൂടിയിടിനാൻ. പത്മിനി വരം ധരിച്ചിടിനങ്കൗസ്തുഭവും തൽക്ഷണേ കഠിനവേഷാകാരസ്വരൈരുടനുൾക്രമിച്ചുടൻ ജ്യേഷ്ഠ തന്നെയും കാണായി വന്നു. ദുഃഖിച്ച് സഹായമില്ലാഞ്ഞിരിപ്പാനും കാണാഞ്ഞുൾക്കാമ്പിനഴൽപ്പെട്ടു വന്നടുത്തലറുമ്പോൾ സൽക്കാരപൂർവം ചിരിച്ച് ഉൽപ്പലേക്ഷണൻ പരൻ മുക്കണ്ണൻ തന്നെ സംഭാവിച്ചുടനരുൾ ചെയ്താൻ. കേൾക്കെടോ മഹാജ്യേഷ്ഠേ നിന്നുടെ വസതികൾ നീക്കമെന്നിയേ നിഖിലാനുസമ്മതം ഷഠേ. നിത്യവുമജ സമൂഹാന്തസ്ഥാനങ്ങളിലും പ്രത്യുഷ സിംഗൽ അടിതളിയില്ലാതിടത്തും നിഷ്ഠുരതരമുപരീടിനവനങ്ങളിൽ നിഷ്കൃതി നിത്യം പൊരുതീടിന ചൂതിങ്കലും തസ്കരന്മാരാമവരങ്കലും അത്യന്തമത്യുഗ്രന്മാർ മാതാപിതൃദ്വേഷകന്മാരാമേവും മർത്യന്മാരുടെ വക്ത്രങ്ങളിലും പ്രാകുന്നവർ വക്ത്രങ്ങൾ തോറും ഉദയാസ്ത സന്ധ്യാദികളിൽ നിദ്രയായി കിടപ്പവർ തങ്കലും തരുണിമാരത്രൈവരജസ്വലമാശയനങ്ങളിലും മദ്യപെങ്കിലും ഗുരുതൽപകെങ്കിലും വിദ്യാവൃദ്ധ നിന്ദാകൃത്തിലും ബ്രഹ്മഘാതകെങ്കിലും വിശ്വാസപ്രപഞ്ചകനായിരിപ്പവനിലും വിശ്വസിച്ചിടും സ്വാമി വഞ്ചകാനൃതങ്കലും നിഷ്ഠുര പ്രവക്താക്കൾ തങ്കലും ബഹുഭോക്താം കഷ്ടകാരകങ്കലും മലിനവേഷെങ്കിലും ധാത്രിയിൽ ദതി കൂട്ടിയിടുന്നവങ്കലും പരമാസ്തയാഗോക്കൾ മുഖങ്ങളിലും അതുപോലെ നോക്കിക്കണ്ടുചിതങ്ങൾ കൊണ്ടിന്നും പലയിടത്തും പൊയ്ക്കൊള്ളുക നിനക്കു ചേരുന്നിടത്തനുദിനം പാർപ്പതിനെന്നങ്ങ് അരുൾ ചെയ്തയച്ചരുളിനാൻ പാൽക്കടൽ മകൾ മണവാളനന്നേരം. ജ്യേഷ്ഠ പോയി ചെന്നീ സ്ഥാനങ്ങളിൽ അന്വഹം മരുവിനാൾ വായ്പെഴും കുതൂഹലത്തോടവൾ മറഞ്ഞപ്പോൾ ആശ്ചര്യതരമതി നിർമ്മലമായുള്ള സാമ്രാജ്യ വൈഷ്ണവ ബ്രഹ്മശക്തികൾ തേജപുഞ്ചം പാൽക്കടൽ മധ്യേ പൊന്തൻ ചെന്താമരമലർ തന്നിൽ നീക്കമെന്നിയേം ജഗന്മോഹന ദ്രവകാന്ത്യാം ഭാസ്കരാഭയ മണിമകുടപ്രകാശവൽ കാൽക്ഷണമാത്രം കാണായതിങ്കലുണർന്നുടൻ യോഗ്യ നിർമ്മല ദീപ്ത്യാ മോഹനാകാരേണം സൗഭാഗ്യലക്ഷ്മിയെ കാണായി ചമഞ്ഞു നിരന്തരം.
സൂക്ഷ്മമായേവം പരമാനന്ദ സ്വരൂപിണി ചേൽക്കണ്ണിമാരാം ജഗദ്ദിവ്യ സുന്ദരികളാൽ ചൂഴവേ മണിമയരത്നദീപങ്ങളെടുത്ത് ഏഴു രണ്ടുലകെല്ലാ ശോഭിച്ചു ജ്വലിക്കവേ കൽപ്പകോദ്യാനമധ്യേ ശുക്ലവാരണ പ്രവര പ്രഭുക്കളാൽ അഭിഷേകപൂർവാനന്ദിനി ചൊൽപ്പൊങ്ങും ജഗത്രയ മോഹനാകാരത്തോടും ഉൽപ്പലമകൾ വന്നു ഉൽപ്പാടിങ്ങടുത്തുടൻ സർവനേത്രേന്ദ്രിയാർത്ഥമീശ്വരീ ഗുണരൂപം സർവലോകരും കൊണ്ടാടി സ്തുതിച്ചിടും നേരം സർവപാലനപരായണനാൻ നാരായണൻ സർവലോകാനന്ദിനി തന്നെ കണ്ടതു നേരം മാനസമഴിഞ്ഞലിഞ്ഞ് ആർദ്രമായ അതിശയമാനന്ദ പരവശനായുടൻ അരുൾ ചെയ്താൻ. ശ്രീ മഹാലക്ഷ്മി മമ മാനസി വിമോഹിനിക്കാമയമേതും വരായെന്നങ്ങനുഗ്രഹിക്കുമ്പോൾ കേവലം സ്വയംവരമാലയും ധരിച്ചുകൊണ്ട് ആവോളം അനുഗ്രഹം ചെയ്തു ചെയ്തഖിലർക്കും കാരുണ്യകടാക്ഷമാലാഭരണങ്ങൾ അലങ്കാരൂപേണ ചെയ്തു ചെയ്തതിമന്ദം മന്ദം മന്ദാക്ഷഭാവത്തോടും സുന്ദരീ ജനത്തോടും മന്ദഗാമിനി മന്ദം അഷ്ടമംഗല്യത്തോടും മുമ്പിനാൽ കടാക്ഷമാലാവലിയണിഞ്ഞ് അടുത്തൻപിനോടഖില ലോകേശ്വരൻ നാരായണൻ പങ്കജനേത്രൻ വാമീ ചെന്ന് തൽഭാവമറിഞ്ഞ് അങ്കുരാനന്ദത്തോടെ മാലയും ഇട്ടിടിനാൾ. സന്തോഷിച്ചമരകൾ കൽപ്പകമലർമഴ സന്തതം തൂകി സ്തുതിച്ചിടിനാരതിഭക്ത്യാം. ശങ്കരാംബുജഭവാദ്യന്മാരും നിരാകുലാലങ്കൃതാത്മനാ സേവിച്ചിടിനാഥ സ്വാമിനും പങ്കജമകൾ കടാക്ഷങ്ങളാൽ അതിശയ സങ്കടമൊഴിഞ്ഞ് ശോഭിച്ചിതു ജഗത്തെല്ലാം. തൽക്കാലേ ദുഗ്ധാംബുദോ നിന്ന് വാരുണിതാനും ഉത്ഭവിച്ചുയർന്നു വന്നിടിനോരളവപ്പോൾ കൈക്കൊണ്ടാരസുരകളന്നേരം ജഗന്മയൻ ഭക്തവത്സലൻ കരുണാലയൻ നാരായണൻ നിർജര നിഷേവ്യനാം ആനന്ദമംഗലൻ പരൻ നിർജരകുലാമയ വൃദ്ധി ശാന്ത്യർത്ഥമായി താൻ പീയൂഷകരേണ ധന്വന്തരി മൂർത്യാം ലോകേഷായുർവേദോപദേശത്തിന് അവതാരം ചെയ്താൻ. ശ്രീവിവാഹോഷാദി കൗതുകരസം ചേർന്നാരേവരും അത് പൊഴുതുണ്ടായോരവസരം ദാനവന്മാരും കണ്ട് ചെന്നെടുത്തമൃതം വേഗേന കൈക്കൊണ്ടു കൊണ്ടുപോയാരങ്ങതിതൂർണം. ദീനതയൊഴിഞ്ഞവരങ്ങു ചെന്നത നിജ സ്ഥാനമങ്കലക്ഷോണി മെഴുകി സർവസം തത്ര തൽ സഭയിങ്കൽ ദർഭകൾ വിരിച്ച് അതിലെത്രയും പ്രസന്നരായി വച്ചുടനമൃതവും ശുദ്ധരായി കുളിച്ചു വന്നൊത്തവർ ചുഴന്നിരുന്ന് ഉദ്ധതാത്മന പരിചോടതിലേക്കെന്തന്നെയും സൽക്കാരപൂർവം വിളമ്പിടുക നീ നീയെന്നും ഒക്കെ എല്ലാരും ഞാൻ ഞാനല്ലെന്നും ഏവം തമ്മിൽ മത്സരിച്ചേറെ വിവാദിക്കുമ്പോൾ അമരകൾ തൽസുധ അസുരവർഗേണ കാണാഞ്ഞ നേരം ബന്ധപ്പെട്ടന്വേഷിച്ചാരാവോളമഹോ ധനുപുത്രന്മാ കൊണ്ടങ്ങു പോയാരെന്നതറിഞ്ഞപ്പോൾ വൃദ്ധതയോടും ജരാനര പൂണ്ടുഴന്നീടും വൃദ്ധസ്രവാദി സുരസത്തമന്മാരെല്ലാരും യത്നം ചെയ്തതിൻ ഫലം സിദ്ധിച്ചിടാതെ തുലോം ഉൾത്താപം കലർന്നേറ്റം ഇളിഭ്യഭാവത്തോടും വല്ലാതെ പരിഭ്രമിച്ചിടുമ്പോൾ നാരായണൻ കല്യാണാലയൻ കരുണാംബുതി വലാരാദി സ്വർലോകേശാദ്യന്മാരും സൃഷ്ടാവും പിനാകിയും എല്ലാരും ഒരുമിച്ചു ചിന്തിച്ചെന്തിതിന്നിനി നല്ലതെന്നറിയാഞ്ഞുമെല്ലവേ നിൽക്കും നേരം അല്ലിപ്പൂമകൾ കാന്തൻ താനരുൾ ചെയ്തിടിനൻ. ആരുമൊന്നിതു ചിന്തിച്ചേതുമേ ഖേദിക്കരുത്. ആരാഞ്ഞു ഞാൻ ചെന്ന് അമൃതിങ്ങു കൊണ്ടൊന്നിടുവൻ. പാരാതെ നിങ്ങൾ പോയി ചെന്നെല്ലാരും പുരന്തരാകാരം ചേർന്ന് അരക്ഷണകാലം വാണിടും നേരം പീയൂഷം തിരഞ്ഞ് കണ്ടെടുത്തുകൊണ്ടിങ്ങ് ഞാനായാസഹീനം വരുന്നുണ്ടേതും വൈകിടാതെയും. പോയാലും എന്നങ്ങവർ തമ്മിയും സമ്മാനിച്ച് മായാപൂരുഷൻ മായാമോഹിനി വേഷത്തോടെ.